ഓച്ചിറയിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. Indian Dental Association Mavelikkara branch W D C വിങ്ങും പരബ്രഹ്മ ആശുപത്രിയും ലൈഫ് സ്റ്റൈൽ ജിമ്മും സംയുക്തമായാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. കൊട്ടിയം ഹോളി ക്രോസ് ആശുപത്രിയിലെ ഡോക്ടർമാരും നഴ്സുമാരുമാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്.
Indian Dental Association Mavelikkara branch W D C വിങ്ങും പരബ്രഹ്മ ആശുപത്രിയും ലൈഫ് സ്റ്റൈൽ ജിമ്മും സംയുക്തമായാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. കൊട്ടിയം ഹോളിക്രോസ് ആശുപത്രിയിലെ ഡോക്ടർമാരും നഴ്സുമാരുമാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. പരബ്രഹ്മ ആശുപത്രി ഡയറക്ടർ ഡോക്ടർ സുരേഷ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
My dear students, പ്രിയപ്പെട്ട നാട്ടുകാരെ, nursing college faculty, staff, principal ma'am is not here. ഈ ഫോർട്ടീൻത്ത് ഈ ബ്ലഡ് ഡൊണേഷൻ ഡേ ആയിട്ട് ആചരിക്കുന്നത് കാൾ ലാൻഡ്സ്റ്റൈനറിന്റെ ജന്മദിനമായിട്ടാണെന്ന് ഡോക്ടർ ഓൾറെഡി പറഞ്ഞു. നമ്മൾ സർജിക്കൽ ഫീൽഡിൽ നിൽക്കുമ്പോഴത്തേക്ക് ശരിക്കും ശരിക്കും നമ്മളത് അടുത്തറിയാവുന്ന ഒരു കാര്യമാണ് how important blood donations ആണെന്നുള്ളത്. കാരണം എന്റെ ഒരു ഏഹ്, ഇരുപത് വർഷത്തെ ഇവിടുത്തെ ഏഹ്, സേവനം നമ്മൾ ബാക്കിലോട്ട് നോക്കുകയാണെങ്കിൽ എനിക്കൊരു നാലോ അഞ്ചോ ഇൻസിഡന്റെങ്കിലും പറയാൻ പറ്റും. നമ്മൾ ലിറ്ററലി, സി, ബീയിങ് ഡോക്ടേഴ്സ്, നമ്മൾ എപ്പോഴും പറയും, "We are always saving lives, we are taking care of people's life" എന്നൊക്കെ പറയുമെങ്കിലും ലിറ്ററലി ബ്ലഡ് അവൈലബിൾ ആയിരുന്നത് കൊണ്ട് മാത്രം നമ്മൾ രക്ഷപ്പെടുത്തിയിട്ടുള്ളൊരു നാലോ അഞ്ചോ പേഷ്യൻസിനെങ്കിലും, രാത്രിയിൽ സർജറി ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ബ്ലഡ് ഒപ്പിച്ച് ബ്ലഡ് കൊടുത്തിട്ട് രക്ഷപ്പെടുത്തിയിട്ടുള്ള പേഷ്യൻസ് ഒരു അഞ്ചോ ആറോ ഇൻസിഡന്റെങ്കിലും എനിക്ക് ഓർക്കാൻ കഴിയുന്നുണ്ട്. സോ that important, അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ബ്ലഡ് എന്ന് പറയുന്ന സാധനം.
Indian Dental Association Mavelikkara branch president doctor Rakhi Rajesh അധ്യക്ഷത വഹിച്ചു. ഡോക്ടർമാരായ സജികുമാർ, ഓംപ്രകാശ്, സരസ്വതി, ശ്രീകുമാരി, സൂരജ്, സഞ്ജയ്, ചന്ദന, ജയലക്ഷ്മി, രാജേഷ്, ദീപു, വീണ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.